ഗൈസ്, ഇന്ന് നമ്മളിതാ ഒരു കൊലയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കുന്നങ്കായാണ് കേട്ടോ. നമ്മുടെ മിലൂട്ടിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുന്നങ്കായ വെച്ചിട്ട് നമ്മൾ ഒരു ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നങ്കായ ഉണക്കി പൊടിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയാണ് കേട്ടോ. ഒക്കെ 6 മാസം കഴിഞ്ഞിട്ടോ, 6 മാസം തുടങ്ങി 6 മാസം കഴിയാറായി. അപ്പോൾ നമ്മൾ കുറച്ച് കുന്നങ്കായ കൊച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയതാണ്. ഇത് നമ്മളിപ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ഒരു കട ഉണ്ട്, അവിടുന്ന് വാങ്ങി. കുന്നങ്കലയ്ക്ക് നമ്മളിപ്പോൾ 200 രൂപയാണെന്ന് കേട്ടോ പറഞ്ഞത്. ഇതിന്റെ സൈസ് നോക്കിയിട്ടായിരിക്കും ഓരോരുത്തർ പറയുന്നത്. ഇത് തൂക്കി നോക്കൂലെന്നാ പറഞ്ഞത്. നമ്മൾ ഈ കൊല വെട്ടുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കി കേട്ടോ. എന്താ വെച്ചാൽ കറ ഉണ്ടാവും. നിങ്ങൾക്ക് അറിയാം, എന്നാലും ഞാൻ പറയുക. ഇനി നമുക്കിത് വെട്ടി തുടങ്ങാം. ഓക്കെ, ആദ്യം വെട്ടിയെടുക്കാം കേട്ടോ. വെട്ടിയെടുക്കണ കുറച്ച് പാടാണ്. പടലയായിട്ടൊന്നും കിട്ടില്ല, അങ്ങനെ കിട്ടുള്ളൂ. ആദ്യം ഒരു പടല പടല നമുക്ക് തീർക്കാം, എന്നാലേ ഇത് കയ്യുള്ളൂ. അതിരിക്കാം. പക്ഷെ മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ, എന്നാലേ ഇതിന്റെ ഒരു കറക്റ്റ് കിട്ടുള്ളൂ. അതിന്റെ തോട് നമ്മൾ എടുക്കുക കേട്ടോ. തോട് നല്ലോണം അങ്ങനെ കിട്ടുന്നുണ്ട് കണ്ടില്ലേ. ഈ തോട് നമ്മൾ കളയാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനോണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. അതാണ് ഒരു മാർഗം. ഇതുപോലെ ആക്കി കിട്ടി. ഇതൊരു ഭാഗം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ അത് വേഗം കിട്ടുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതിനി ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഒന്നും ഉണ്ടാവില്ല എന്നാ തോന്നുന്നു. കുറച്ച് മൂത്തത് എടുക്കുകയാണെങ്കിൽ ഈ കറ കുത്തില്ല എന്നൊക്കെയാ പറയുന്നത്. കേട്ടിട്ടാണ്
ഇത് മൂത്തതാണ്, നല്ല മൂത്താണ്.
ആണ് മൂത്തതാ.
ഇത് വെട്ടിയിട്ട് 2 ദിവസം വെച്ചാൽ പഴുക്കും.
ഫ്രണ്ട്സ്, നമ്മളെ ഈ സാധനം വെച്ച് നമുക്ക് കിട്ടിയില്ലെങ്കിൽ തൽക്കാലം ഇതായാലും മതി കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇതാക്കിടാം, സ്ലൈസ് ചെയ്തിടാം. നമ്മളെ ഫ്രൂട്ട്സിന്റെ തോല് കളയുന്ന സാധനം കേട്ടോ. ഇത് വേഗം കിട്ടുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മള് കത്തി വെച്ചിട്ട് ചെറുതാക്കി സ്ലൈസ് ചെയ്യേണ്ട. ഇത് കണ്ടോ, ഇത് വേഗം വേഗം കിട്ടുന്നതാ. അത്രയും സിമ്പിളായിട്ടാണ് കിട്ടുന്നത് കണ്ടോ. അപ്പൊ ഇത് വേഗം ഉണങ്ങി കിട്ടും. മതി മതി ഗൈസ്, നമ്മളിത് എത്രയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കാം. നാളത്തെ വെയിലത്ത് വേണം നമുക്ക് ഉണക്കാം. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ അടുപ്പിന്റെ അടുത്തിടും. ഗൈസ്, നമ്മളിത് ഉണക്കാനിടുകയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. ഇത് നന്നായിട്ട് നമ്മളിത് ആ ഒരു പായൽ വിരിച്ചിട്ടുണ്ട്. പായൽ ഇതെന്താണെന്ന് അറിയുന്നുണ്ടോ? ഇത് പൂവാണ് കേട്ടോ. ഇത് എന്താ പറയുക, തെച്ചിപ്പൂവില്ലേ, ആ തെച്ചിപ്പൂവൊക്കെ ഇടും അത്ര ഇത് ഉണക്കുമ്പോൾ. അതൊക്കെയാണ് ഇവിടുത്തെ അമ്മ പറഞ്ഞത് കേട്ടോ. തെച്ചിപ്പൂവ് അതേപോലെ കരിക്കട്ടയൊക്കെ ഇങ്ങനെ വെക്കും. ഒരു മഞ്ഞൾ ചെത്തിയിടുകയും ചെയ്യും. അതെന്തിനാന്ന് എനിക്കറിയില്ല, അതങ്ങനെ ഇടുന്നുണ്ട്. പക്ഷെ ഇത് നമ്മൾ കുട്ടിക്ക് ഇത് അടിച്ചു കൊടുക്കുമ്പോൾ നമ്മളിതൊന്നും ഇടില്ല കേട്ടോ. ഇതൊക്കെ മാറ്റും. ഇതൊക്കെ ജസ്റ്റ് ഇവിടെ എന്തോ വെക്കുന്നെന്തോ, ഇതിലുള്ള എന്തോ പോകാനെന്തോ ആണ്, അറിയില്ല. ഓരോരോ കാര്യങ്ങൾ. എന്തായാലും ഇത് കുറച്ച് നേരം ഇട്ടിട്ട് അപ്പം തന്നെ അത് അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇടുകയാണെങ്കിൽ വേഗം ഉണങ്ങി കിട്ടും. ഇപ്പം തന്നെ ഉണങ്ങാറായി ഇത് കണ്ടോ. ഗൈസ്, നമ്മുടെ കായ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മുടെ കായപ്പൊടി ഇതാ ഇതങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് മെല്ലെ നമ്മുടെ ഒരു അടച്ച് പൂട്ടി സൂക്ഷിക്കാം കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു സ്പൂണൊക്കെ മതി, ഇപ്പൊക്കെ ഒരു സ്പൂണ് മതി. നമ്മളെ മിലൂട്ടിക്ക് കുറച്ചുണ്ടാക്കുക കേട്ടോ.
ഈ പൊടിച്ചെടുത്തത് ഞാനൊന്ന് തരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് കുറച്ചൊരു കൽക്കണ്ടം ഇട്ടിട്ടുണ്ട്.
അതിലെ തരിയൊക്കെ പോക്കണം.
ഗൈസ്, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കായപ്പൊടി കിട്ടും കേട്ടോ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ.